മുത്തുമണികളെ ഓടി വരൂ. നമ്മുടെ സമയം ഇതാ ആഗതമായിരിക്കുന്നു. രാപ്പാടി പക്ഷിക്കൂട്ടം ചേക്കേറാ കുന്നിൽ നിന്നും പറന്നുയർന്നേ ഇടുന്നേ. മുത്താര കൊമ്പിൽ നിന്നും മത്താപ്പൂ കത്തിച്ചപ്പം വെടിപ്പടക്കം വാടി പടക്കിറങ്ങാൻ. ഹൊയ്യാരേ ഹൊയ്യാ ഹൊയ്യാ ഹൊയ്യാരേ ഹര ഹൊയ്യാരേ ഹൊയ്യാ ഹൊയ്യാ ഹൊയ്യാരേ ഹൊയ്യാരേ രാപ്പാടി. എവിടെ പോയി? രാപ്പാടി പക്ഷിക്കൂട്ടം ചേക്കേറാ കുന്നിൽ നിന്നും പറന്നുയർന്നേ ചുറ്റിക്കറങ്ങിടുന്നേ. ആരോ വന്നിട്ടുണ്ട്. ആരാണു നീ? ആരാണ്? ആരാണ്? വരൂ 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 വരൂ. ആരാണ് അവിടെ നോക്കി നിൽക്കുന്നേ? ഉദ്ഘാടന കർമ്മം നിർവഹിക്കൂ സുഹൃത്തെ, വരൂ. നീയാണോടി മുത്തേ, അതോ സജീവാണോ? ചോ, ഇതറിഞ്ഞെങ്കിൽ ഞാൻ ഹണി റോസിനെ വിളിച്ചേനെ ഏട്ടാ ഉദ്ഘാടനത്തിന്. ഇങ്ങനെ വന്ന് നോക്കി നിൽക്കൂന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഹണി റോസിനെ വിളിക്കുന്നോ അതോ താഴെ വന്ന് ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നോ? പറയൂ പറയൂ. ഹൊയ്യാരേ ഹൊയ്യാ ഹൊയ്യാ ഹൊയ്യാരേ ഹര ഹൊയ്യാരേ ഹൊയ്യാ ഹൊയ്യാ ഹൊയ്യാരേ ഹൊയ്യാരേ രാപ്പാടി. ഏതാണ് ആ സ്നേഹമില്ലാത്ത വ്യക്തി? ആരാണ് നീ? ഇത് വേറെ ആരോ ആണ്. ഈ വർണ്ണസൗരഭിയാം ഭൂമിയിലല്ലാതെ മാനസ. ആരോ വന്നിട്ടുണ്ട്, ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുണ്ട്. ആരാണ് ഉദ്ഘാടന കർമ്മം തന്നത്? ആരാണ്? ഓർക്കുവാ. വരൂ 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 വരൂ, ഓടി വന്ന് പറഞ്ഞേ. ചിത്രവർണ്ണാങ്കിത ശ്രീകോവിലിൽ ഞാൻ നിത്യസിംഹാസനം നിനക്കായി തീർത്തു. ആരാണ്ടൊക്കെ വന്നിട്ട് ലൈക്ക് തരുന്നുണ്ട്. ഇതിപ്പോ ബാക്കിയുള്ള കമന്റ് എവിടെ പോയി? കമന്റ് ആര് തരും?
രാപ്പാടി പക്ഷിക്കൂട്ടം ചേക്കേറാ കുന്നിൽ നിന്നും പറന്നുയർന്നേ ചുറ്റിക്കറങ്ങിടുന്നേ. ഇത് സ്റ്റക്കായോ? ഹലോ, അയ്യോ സമയം പോണു, വരൂ വരൂ. ഹയ്യാരേ ഹയ്യാ ഹയ്യാ ഹയ്യാരേ. ഈ രണ്ട് ലൈക്ക് തന്നവരുടെ കമന്റ്സ് ഇതിലെ പോയി, ആവിയായി പോയോ? ചേടാ പാവി, ഇത് കൊള്ളാമല്ലോ. ഉം. ഓർമ്മയിലൊരു ശിശിരം. ഉം, ഉം, ഉം. ഓർമ്മയില് ലൈക്ക് മൂന്ന് വന്നു. അയ്യോ, ഇതന്നെ കമന്റ് വരാത്ത എനിക്ക്. ഞാൻ പറഞ്ഞ കേക്കാവോ? എടി മുത്തേ, നീ എൻ്റെ വാട്സാപ്പിൽ വന്നേടി. എനിക്ക് കമന്റ് കിട്ടുന്നില്ല കേട്ടോ, ഞാനതാ വായിക്കാത്തത്. നിങ്ങൾക്ക് കാണാവോ? കമന്റ് ഇടുന്നുണ്ടോ? ഞാൻ എങ്ങനെ അറിയാനാ? എനിക്ക് കമന്റ് വരുന്നില്ല. നിങ്ങൾ കമന്റ് ഇടുന്നുണ്ടോ? ഞാൻ പുറകെ ഇനി അടുത്ത് എടുത്തോണ്ട് വന്നോ? ചേടാ, ഒരു പണിയേ, ഞാനിത് ബാക്കി അടിച്ച് വേറെ എടുത്തോണ്ട് വരാം. നിങ്ങൾ ഇവിടെ തന്നെ കാണണം കേട്ടോ. ഓക്കെ.